ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശക്തി അവന്റെ ആത്മാഭിമാനമാണ്. അത് നഷ്ടപ്പെട്ടാൽ അവന് എല്ലാം നഷ്ടമാകും. ആചാര്യൻ ചാണക്യൻ പറഞ്ഞതാണ് ഈ വാക്കുകൾ. നമ്മുടെ ആത്മാഭിമാനമുയർത്തി ആഗ്രഹിക്കുന്നത് എല്ലാം വെട്ടിപ്പിടിക്കാൻ ചാണക്യൻ നൽകുന്ന ഏഴ് തന്ത്രങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഒന്ന്, സ്വയം നിരീക്ഷകനാവുക. ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയെ വിലയിരുത്തുന്നതിനു മുൻപ് അവന്റെ ചിന്തകളെയും പ്രവൃത്തികളെയും നിരീക്ഷിക്കുക. ഇത് മറ്റുള്ളവരെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ചാണ്. സാധാരണയായി നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നിരീക്ഷിക്കും. എന്നാൽ ഇവിടെ നമ്മൾ സ്വന്തം ജീവിതത്തെ ഒരു മൂന്നാമത്തെ കണ്ണുകൊണ്ട് നോക്കിക്കാണണം. നിങ്ങൾ ആ ബന്ധത്തിൽ എത്രമാത്രം സമയവും ഊർജവും നൽകി? എന്തുകൊണ്ടാ വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നു? നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങളവർക്ക് അമിതമായ പ്രാധാന്യം നൽകിയിട്ടുണ്ടാവാം. ഒരു ചെടിയെ അമിതമായി നനച്ചാൽ അത് നശിച്ചു പോകുന്നതുപോലെ അമിതമായ ശ്രദ്ധ ചിലപ്പോൾ വിപരീത ഫലം നൽകിയേക്കാം. ഈ സ്വയം നിരീക്ഷണം നിങ്ങളെ സത്യത്തിലേക്ക് നയിക്കും. ഒരുപക്ഷേ നിങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ തിരിച്ചറിയും. അപ്പോൾ അതാ വ്യക്തിയുടെ പ്രശ്നമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ആ തിരിച്ചറിവ് നിങ്ങളെ ആ ബന്ധത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കും. സ്വയം ഒരു സിംഹത്തെ പോലെയാവുക. ഇത് സൂചിപ്പിക്കുന്നത് മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കാത്തുനിൽക്കാതെ സ്വയം നിങ്ങളെ വിലയിരുത്താനും ശക്തി കണ്ടെത്താനുമുള്ള കഴിവ് നേടുക എന്നതാണ്. കാടിന്റെ രാജാവായ സിംഹത്തിന് ഒരു പശുവിനോട് വലിയ സ്നേഹമുണ്ടായിരുന്നു. സിംഹം അവളെ സംരക്ഷണം നൽകി. എന്നാൽ ഒരു ദിവസം സിംഹം വേട്ടയ്ക്ക് പോകുമ്പോൾ പശുവിനെ കൂടെ കൊണ്ടുപോകാൻ വിസമ്മതിച്ചു. എന്റെ വഴി നിന്റെ വഴിയല്ല എന്ന് സിംഹം പറഞ്ഞു. സിംഹം അവളെ അവഗണിച്ചു മുന്നോട്ടു പോയപ്പോൾ പശുവിന് വലിയ സങ്കടമായി. നിരാശയായി നിന്ന പശുവിനെ കണ്ട ഒരു വയസ്സായ ആമ അവളോട് പറഞ്ഞു, നിന്റെ വേദന ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ സിംഹത്തിന്റെ വഴി വേട്ടയുടേതാണ്, നിന്റെ വഴി പുൽമേടുകളുടെയും സമാധാനത്തിന്റെയുമാണ്. സിംഹത്തിന്റെ അവഗണന നിനക്ക് നിന്റെ സ്വന്തം ശക്തിയും വഴിയും കണ്ടെത്താനുള്ള ഒരു അവസരമാണ്. പശു ആ വാക്കുകൾ ഉൾക്കൊണ്ടു. അവൾ കാടിന്റെ ആഴങ്ങളിലേക്ക് പോകാതെ പുൽമേടുകളുള്ള നദീതീരത്തേക്ക് പോയി. അവിടെ അവൾ സമാധാനത്തോടെ ജീവിച്ചു. സിംഹത്തിന്റെ സ്നേഹം നഷ്ടപ്പെട്ടപ്പോൾ വേദനിച്ചെങ്കിലും തന്റെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയാൻ ആ അവഗണന അവളെ സഹായിച്ചു.
രണ്ട്, നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ആചാര്യൻ ചാണക്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നിങ്ങളുടെ ലക്ഷ്യമെന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുക. ഒരാളുടെ അവഗണനയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ സമയം പാഴാക്കുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്തും. നിങ്ങളൊരു മല കയറാൻ തുടങ്ങുമ്പോൾ താഴെയുള്ള കുഴികളെ നോക്കി നിന്നാൽ നിങ്ങൾക്കൊരിക്കലും മുകളിലെത്താൻ കഴിയില്ല. നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ലക്ഷ്യത്തിൽ മാത്രമായിരിക്കണം. നിങ്ങളുടെ ജോലി, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുകയാണ്. അവഗണനയുടെ ഇരുട്ടിൽ നിന്ന് പുറത്തുവരാൻ ഏറ്റവും നല്ല വഴി നിങ്ങളുടെ സ്വന്തം പ്രകാശത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്നതാണ്.
നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി കഠിനമായി അധ്വാനിക്കുമ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങൾ യാചിക്കാതെ തന്നെ നിങ്ങളിലേക്ക് വരും. ഒരു നദിയുടെ തീരത്തുപോയി വെള്ളം യാചിക്കേണ്ടതില്ല. വിദ്യാധനം എല്ലാ ധനങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ അറിവും കഴിവും ആർക്കും മോഷ്ടിക്കാൻ കഴിയില്ല. ഒരു പൂന്തോട്ടത്തിൽ വളരെ മനോഹരമായൊരു റോസാ ചെടിയുണ്ടായിരുന്നു. അതിനു ചുറ്റും മറ്റു പല ചെടികളുമുണ്ടായിരുന്നു. ആ റോസാ ചെടി വളരെ ആകർഷകമായതുകൊണ്ട് എല്ലാവരും അതിനെയാണ് ശ്രദ്ധിച്ചിരുന്നത്. പൂന്തോട്ടം പരിപാലിക്കുന്നയാൾ എല്ലാ ദിവസവും അതിനു പ്രത്യേകം വെള്ളവും വളവും നൽകി. മറ്റു ചെടികളോട് ആരും അധികം താൽപ്പര്യം കാണിച്ചില്ല. റോസാ ചെടി മറ്റുള്ളവരെ അവഗണിച്ച് അഭിമാനത്തോടെ നിന്നു. അങ്ങനെയിരിക്കെ നാട്ടിൽ വരൾച്ചയുണ്ടായി. പൂന്തോട്ടം പരിപാലിക്കുന്നയാൾക്ക് വെള്ളം നൽകാൻ കഴിഞ്ഞില്ല. റോസാ ചെടി പതിയെ വാടിത്തുടങ്ങി. അതിന് ലഭിച്ചിരുന്ന ശ്രദ്ധ നഷ്ടപ്പെട്ടു. മറ്റു ചെടികളെല്ലാം ഉണങ്ങിപ്പോകുമെന്നെല്ലാവരും കരുതി. പക്ഷേ ഒരു ചെടി മാത്രം പച്ചപ്പും ജീവനും നിലനിർത്തി. അതൊരു ചെറിയ കാട്ടുചെടിയായിരുന്നു. ആർക്കും അതിനെക്കുറിച്ചൊരു താൽപ്പര്യവുമില്ലായിരുന്നു. അതിനാരും പ്രത്യേകം വെള്ളം നൽകിയിരുന്നില്ല. വരൾച്ചയിലും അതെങ്ങനെ അതിജീവിച്ചു എന്ന് റോസാ ചെടി അതിശയത്തോടെ ചോദിച്ചു. ആ കാട്ടുചെടി പറഞ്ഞു, എനിക്കാരും വെള്ളം തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വേരുകൾ ആഴത്തിലേക്കിറക്കി. വെള്ളം തേടി ഞാൻ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. ഇപ്പോൾ എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. റോസാ ചെടിക്ക് തന്റെ തെറ്റു മനസ്സിലായി. അതിന് ലഭിച്ച ശ്രദ്ധയും സ്നേഹവും പുറത്തുനിന്നുള്ളതായിരുന്നു. അത് നഷ്ടപ്പെട്ടപ്പോൾ അത് ദുർബലമായി. എന്നാൽ കാട്ടുചെടിയുടെ ശക്തി അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ആരും കാണാത്ത വേരുകളിലായിരുന്നു.
നാലാമത്തെ തന്ത്രത്തിലേക്ക് കടക്കുന്നതിനു മുമ്പ് ചെറിയൊരു കാര്യം. ചാണക്യതന്ത്രങ്ങളും അർത്ഥശാസ്ത്രവും ചാണക്യനീതിയും സാന്ദർഭികമായി ഉൾപ്പെടുത്തി നസീർ ഖാൻ സാഹിബ് എഴുതിയ ചാണക്യൻ നോവൽ മൂന്നാം പതിപ്പ് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു. ഡി സി ബുക്സിന്റെ എല്ലാ ശാഖകളിലും ചാണക്യൻ ലഭ്യമാണ്. ബുക്ക് സ്റ്റാളിൽ പോയി പുസ്തകം വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർ ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് അഞ്ച് മൂന്ന് ആറ് പൂജ്യം ഒമ്പത് മൂന്ന് എന്ന ഗൂഗിൾ പേ നമ്പറിൽ പുസ്തകവിലയായ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ച് സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഇതേ നമ്പറിലുള്ള വാട്സാപ്പിൽ അയക്കുകയാണെങ്കിൽ പുസ്തകം അയച്ചു തരുന്നതാണ്. ഇപ്പോൾ പോസ്റ്റ് സൗജന്യമാണ്.
നാല്, മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ അത് നിങ്ങളെ നിയന്ത്രിക്കും. അവഗണനയുടെ വേദനയിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. മനസ്സ് ഒരു കുതിരയെപ്പോലെയാണ്. അത് ലക്ഷ്യമില്ലാതെ ഓടി നടക്കും. അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. മനസ്സിനെ ശാന്തമാക്കാൻ ധ്യാനം, യോഗ, പ്രാണായാമം എന്നിവ പരിശീലിക്കാം. നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ ഒരു കടലാസിൽ എഴുതി കീറിക്കളയുക. നിങ്ങളുടെ മനസ്സ് ഒരു പൂന്തോട്ടമാണ്. അവിടെ വിഷച്ചെടികൾക്ക് വളരാൻ അനുവദിക്കരുത്. നല്ല പൂക്കൾ മാത്രം നട്ടുപിടിപ്പിക്കുക. മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ വാക്കുകളിലൂടെ വെളിപ്പെടുത്തരുത്. ഇത് മനസ്സിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു തന്ത്രമാണ്. ചിന്തകളെ നിയന്ത്രിക്കാനും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കാനും ഇത് ഉപകരിക്കും.
അഞ്ച്, നല്ല സൗഹൃദ വലയം സൃഷ്ടിക്കുക. ഒരു ബുദ്ധിമാൻ ഒരു നല്ല സുഹൃത്തിനെ തെരഞ്ഞെടുക്കുമെന്നാണ് ചാണക്യൻ പഠിപ്പിക്കുന്നത്. നിങ്ങളെ അവഗണിക്കുന്നവരെ വിട്ട് നിങ്ങളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക.
നല്ല സുഹൃത്തുക്കൾ ഒരു കൈത്താങ്ങായി നിങ്ങളോടൊപ്പം നിൽക്കും. നല്ല സുഹൃത്തുക്കളോടൊപ്പം ചിരിക്കുക, സംസാരിക്കുക, യാത്ര ചെയ്യുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഊർജം കൊണ്ടുവരും. മനസ്സിലില്ലാത്തവർ എത്ര അടുത്തു നിന്നാലും അകലെയാണ്. നിങ്ങളെ അവഗണിക്കുന്നവരെ വിട്ട് നിങ്ങളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക.
ഒരിടത്ത് ഒരു കാക്ക ഒരു വലിയ മരത്തിൽ കൂടുകൂട്ടി താമസിച്ചിരുന്നു. കാക്ക വളരെ സുന്ദരിയായതുകൊണ്ട് അതിനെ കാണാൻ മറ്റു പക്ഷികൾ വരാറുണ്ടായിരുന്നു. കാക്കയ്ക്ക് അതിൽ വലിയ സന്തോഷമുണ്ടായി. കൂട്ടുകാർ തന്നെ ഉപേക്ഷിക്കില്ലെന്ന് അവൾ വിശ്വസിച്ചു. ഒരു ദിവസം ആ കാട്ടിലേക്ക് ഒരു വേടൻ വന്നു. അവൻ പക്ഷികളെ പിടിക്കാൻ തുടങ്ങി. അതോടെ പക്ഷികൾ ഭയന്ന് കാക്കയുടെ അടുത്തേക്ക് വരാതെയായി. കാക്ക ഒറ്റപ്പെട്ടു. അവൾക്ക് വിഷമമായി. എന്റെ കൂട്ടുകാരെന്നെ ഉപേക്ഷിച്ചല്ലോ, അവൾ ചിന്തിച്ചു.
അവഗണനയുടെ വേദന അവളെ തളർത്തി.
മരത്തിന്റെ താഴെ ഒരു പുള്ളിമാനുണ്ടായിരുന്നു. കാക്കയുടെ ദുഃഖം മനസ്സിലാക്കിയ മാൻ അവളോട് ചോദിച്ചു, കാക്കേ, നീ എന്തിനാണ് വിഷമിക്കുന്നത്? കാക്ക നടന്നതെല്ലാം മാനോട് പറഞ്ഞു. മാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ, നിന്റെ ദുഃഖം മനസ്സിലാക്കുന്നു. പക്ഷികൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയാണ് പോയത്. അവർ നിന്നെ ഉപേക്ഷിച്ചതല്ല. ഇപ്പോൾ നീ ദുഃഖിച്ച് സമയം കളയുന്നതിന് പകരം നിന്നെ സ്നേഹിക്കുന്ന എന്നെപ്പോലെയുള്ള സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കൂ. കാക്ക മാന്റെ വാക്കുകൾ ഉൾക്കൊണ്ടു. അവൾ മാന്റെ കൂടെ കാട് ചുറ്റി സഞ്ചരിച്ചു. അവരൊരുമിച്ച് ഭക്ഷണം തേടി ചിരിച്ചു സംസാരിച്ചു. മാൻ കാക്കയ്ക്ക് കാട്ടിലെ സുരക്ഷിതമായ സ്ഥലങ്ങൾ കാണിച്ചുകൊടുത്തു. അവർ തമ്മിൽ നല്ല സൗഹൃദം വളർന്നു. ഒരു ദിവസം കാക്കയുടെ പഴയ കൂട്ടുകാർ സുരക്ഷിതമായി മരത്തിലേക്ക് തിരിച്ചുവന്നു. പക്ഷേ കാക്ക അവരെ കാത്തിരുന്നില്ല. അവൾക്കിപ്പോൾ പുതിയ സുഹൃത്തുക്കളുണ്ട്. അവരുടെ സ്നേഹം അവളെ സന്തോഷിപ്പിച്ചു. പഴയ കൂട്ടുകാരുടെ അവഗണന അവളെ വേദനിപ്പിച്ചില്ല. കാരണം അവൾക്ക് പുതിയ നല്ല സുഹൃത്തുക്കളെ ലഭിച്ചു. നിങ്ങളെ അവഗണിക്കുന്നവരെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ നിങ്ങളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുക. അവരുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ഊർജം കൊണ്ടുവരും. നല്ല സൗഹൃദങ്ങൾ അവഗണനയുടെ വേദന ഇല്ലാതാക്കാൻ സഹായിക്കും.
ആറ്. ക്ഷമയോടെ കാത്തിരിക്കുക. വലിയ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ക്ഷമ അനിവാര്യമാണ്. ഒപ്പം അതിന് സ്ഥിരമായ പ്രയത്നവും ആവശ്യമാണ്. ലക്ഷ്യത്തിലെത്താനായി ഓരോ ദിവസവും അല്പമെങ്കിലും മുന്നോട്ടു പോവാൻ ശ്രമിക്കുക. അപ്പോഴാണ് വിജയം പതിയെ നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ച വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നില്ലെങ്കിൽ പോലും നിരാശപ്പെടരുത്. ഓരോ പരാജയവും പുതിയ പാഠങ്ങൾ പഠിക്കാനുള്ള അവസരമായി കരുതുക. ശരിയായ സമയത്തിനായി കാത്തിരിക്കുമ്പോൾ പോലും അലസമായിരിക്കരുത്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ഈ സമയം ഉപയോഗിക്കുക. ഓരോ സാഹചര്യത്തെയും വിവേകത്തോടെ നേരിടുക. ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ ശരിയായ അവസരം തിരിച്ചറിയാനും അത് ഉപയോഗിക്കാനും കഴിയൂ.
ഏഴ്. നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക.
ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം ഇതാണ്. ഒരു വ്യക്തിയുടെ മൂല്യം അവന്റെ അറിവിലും സ്വഭാവത്തിലുമാണ്. അവഗണനയെ ഒരു ആഘാതമായി കാണാതെ ഒരു അവസരമായി കാണുക. നിങ്ങളുടെ മൂല്യം എന്താണെന്ന് സ്വയം തിരിച്ചറിയാനുള്ള അവസരം. ഒരു വജ്രത്തിന് അതിന്റെ തിളക്കം നഷ്ടമായാൽ അതിന്റെ മൂല്യം കുറയില്ല. അതുപോലെ ഒരാൾ നിങ്ങളെ അവഗണിച്ചാൽ നിങ്ങളുടെ മൂല്യം കുറയുന്നില്ല, അത് അവരുടെ കാഴ്ചപ്പാടിന്റെ കുറവാണ്. നിങ്ങൾ സ്നേഹത്തിനർഹനാണ്, നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്, അത് സ്വയം തിരിച്ചറിയുക. ഈ ലോകത്തിൽ ഗുണങ്ങളുള്ളവർ വളരെ കുറവാണ്. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ കഴിവുകളിലും സ്വഭാവത്തിലും അധിഷ്ഠിതമാണ്. മറ്റൊരാളുടെ അവഗണന നിങ്ങളുടെ മൂല്യത്തെ കുറയ്ക്കുന്നില്ല. സുഹൃത്തുക്കളെ, ജീവിതം ഒരു നദിയെപ്പോലെയാണ്. ചിലപ്പോൾ വെള്ളം ശാന്തമായി ഒഴുകും, ചിലപ്പോൾ അത് പാറകളിൽ തട്ടി ചിതറിപ്പോകും. പക്ഷെ ഒരു കാര്യം ഓർക്കുക, നദി ഒരിക്കലും തിരിഞ്ഞു നോക്കില്ല, അത് പുതിയ വഴികൾ തേടി മുന്നോട്ടു പോകും. അതുപോലെ നിങ്ങൾ സ്വയം വിശ്വസിക്കുക, നിങ്ങളുടെ മൂല്യം തിരിച്ചറിയുക. മറ്റുള്ളവരുടെ അവഗണന നിങ്ങളുടെ ജീവിതം നിർവഹിക്കാനുള്ള ഒരു മാനദണ്ഡമല്ല. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുമ്പോൾ ലോകം മുഴുവൻ നിങ്ങളെ അംഗീകരിക്കും. അതാണ് ചാണക്യന്റെ തത്വം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.